ഞങ്ങൾ സസ്പെൻഷൻ 2019 അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരി ബാബുവിനെ സസ്പെൻഡ് ചെയ്തു. അദ്ദേഹം ഇപ്പോൾ ഹരിപ്പാട് ഡെപ്യൂട്ടി കമ്മീഷണറാണ്. അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചു. അതോടൊപ്പം തന്നെ ഈ സ്മാർട്ട് ക്രിയേഷനിൽ ദ്വാരപാലക ശില്പങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന വാറണ്ടി unnikrishnan pottiയുടെ പേരിലുള്ളതാണ്. അത് റദ്ദ് ചെയ്യുവാനും Devaswom Board നേരിട്ട് നടത്തുവാനും വേണ്ട നടപടിക്രമങ്ങൾക്ക് വേണ്ടി ഡെപ്യൂട്ടി കമ്മീഷണറെ ചുമതലപ്പെടുത്തി. ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ബോർഡ് തീരുമാനിച്ചത്.
ഈ മുരാരി ബാബുവിനെതിരെ മാത്രം നടപടിയെടുത്താൽ പോരാ, അന്നത്തെ പല ഉദ്യോഗസ്ഥരും ഇപ്പൊ വിരമിച്ചിട്ടുണ്ട്. അവരുടെ ഈ വിരമിക്കൽ ആനുകൂല്യം അടക്കം തടയുന്ന അങ്ങനെ എന്തെങ്കിലും തീരുമാനം എടുത്തിട്ടുണ്ടോ?
ഉണ്ട്. അത് ഇപ്പോൾ ഞങ്ങൾക്ക് പിന്നെ ഞാൻ മനസ്സിലാക്കുന്ന ഈ ആഴ്ച തന്നെ നമ്മുടെ വിജിലൻസ് SP കോടതിക്ക് അന്തിമ റിപ്പോർട്ട് കൊടുക്കും. അത് കഴിഞ്ഞൊരു കോപ്പി സ്വാഭാവികമായിട്ട് എനിക്ക് നൽകും. അത് കിട്ടിയതിന് ശേഷം അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ മുന്നോട്ട് തീരുമാനമെടുക്കും.
എന്തൊക്കെ തെറ്റുകളാണ് കണ്ടെത്തിയിട്ടുള്ളത്?
എന്തോ
വിജിലൻസിന്റെ അന്തിമ റിപ്പോർട്ട് ലഭിക്കുന്നവരെ കൂടുതൽ പേർക്ക് നടപടി ഉണ്ടാവുന്നു.
നടപടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം പിന്നെ ഈ റിട്ടയർ ചെയ്ത് പോയ ആളുകളുണ്ടല്ലോ, അവരുമായി ബന്ധപ്പെട്ട ആനുകൂല്യങ്ങൾ എങ്ങനെയാണ് നമുക്ക് തിരികെ പിടിക്കാൻ കഴിയുന്നത്, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് ആലോചിച്ച് തീരുമാനിക്കും.
ഉദ്യോഗസ്ഥർക്കെതിരെ എന്തൊക്കെ തെറ്റുകളാണ് കണ്ടെത്തിയത്?
അല്ല, ഇപ്പൊ ഈ അദ്ദേഹത്തിനെതിരെ ചെമ്പുപാളി എന്നുള്ള ഒരു റിപ്പോർട്ട് നൽകി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം.
അതിനെ ബേസ് ചെയ്താണ്.
അദ്ദേഹം പറയുന്നത് പ്രിലിമിനറി റിപ്പോർട്ട് തയ്യാറാക്കുക എന്നുള്ള ജോലി മാത്രമാണ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത് എന്നുള്ള കാര്യമാണ്.
അതിനെ ബേസ് ചെയ്താണ്. അല്ല, അതൊക്കെ ഏജൻസി അന്വേഷിക്കേണ്ടത്. ഞാൻ പറയുന്നത് ഞങ്ങളത് മാത്രം അതിനൊക്കെ വിലയിരുത്താൻ വേണ്ടി മാത്രമുള്ള ആളുകളല്ലല്ലോ ഞങ്ങൾ. അതിനൊക്കെയാണ് ഒരു പിന്നെ അന്വേഷണ ഒരു നല്ല ഏജൻസി, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ പിന്നെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഒരു നല്ല ഏജൻസി വെച്ചിരിക്കുന്നത്. അവരത് അന്വേഷിച്ച് തീരുമാനിക്കട്ടെ.
ഈ തന്ത്രി പറഞ്ഞിട്ടാണ് അദ്ദേഹം അത് ചെയ്തതെന്നാണ് പറഞ്ഞത്. അപ്പൊ സാധാരണ ദേവസ്വം ബോർഡിന്റെ നടപടിക്രമം അത് അങ്ങനെയാണോ?
പിന്നെ തീർച്ചയായിട്ടും ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട്, ശ്രീകോവിലുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ക്ഷേത്രാചാരങ്ങളുമായി ബന്ധപ്പെട്ട് അന്തിമ വാക്ക് തന്ത്രിയുടേതാണ്. അത് സ്വാഭാവികമാണ്. അത് തന്ത്രിയുടെ പറ്റി പറയണ്ട, അത് സ്വാഭാവികമായ കാര്യമാണ്.
ഒരു വിദഗ്ധരുടെ ഒന്നും പരിശോധന ഇല്ലാതെ അങ്ങനെ ഒരു
അതെല്ലാം ഞാൻ പറഞ്ഞില്ലേ, അന്വേഷണ വിഭാഗത്തിന്റെ ഇതിൽ വരുന്നത്. പക്ഷെ സ്വാഭാവികമായും അത്തരം നടപടികളിൽ നിന്നും ഒരു അസ്വാഭാവികത നമ്മൾ കാണണ്ട. തന്ത്രി ഒരു തന്ത്രിയുമായി ബന്ധപ്പെട്ട ഒരു ശുപാർശ വാങ്ങുന്നതൊക്കെ സ്വാഭാവിക നടപടിക്രമങ്ങളാണ്.
ഇതിനകത്ത് ആരോപണ മുനമ്പിൽ മൂന്ന് പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരാണ്. അതിൽ മുരാരി ബാബുവിനെതിരെ നടപടി. അന്ന് എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന സുധീഷ്, തിരുവാഭരണ കമ്മീഷണറായിരുന്ന കെ എസ് ബൈജു, അവർ ഓൾറെഡി സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്ത ആളുകളാണ്.
അവരെല്ലാം പോയി, റിട്ടയർ ചെയ്ത് പോയി.
എങ്കിൽ പോലും ഏതെങ്കിലും തരത്തിൽ ഇപ്പോൾ പെൻഷൻ അടക്കം നമ്മൾ കൊടുക്കുന്നുണ്ട്. അത്തരം കാര്യങ്ങളിൽ എന്തെങ്കിലും ആലോചനകൾ?
അത് ഞാൻ പറഞ്ഞില്ലേ, വിജിലൻസിന്റെ റിപ്പോർട്ട്, അന്തിമ റിപ്പോർട്ട് കോടതിയിൽ ഈ ആഴ്ച തന്നെ കൊടുക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന്റെ കോപ്പി എനിക്ക് സ്വാഭാവികമായും ദേവസ്വം പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ദേവസ്വം ബോർഡിന് തരുമല്ലോ. അതിനുശേഷം അത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് കൂടിയാലോചിച്ച് തീരുമാനമെടുക്കും.
ഇത് പ്രാഥമികമായ ഒരു നടപടി തന്നെ.
ഉറപ്പായിട്ടും.
ഈ ഇപ്പോഴും ഈ ഒരു ഇഷ്യൂ ഉണ്ടായത് കോടതിയുടെ അനുമതിയില്ലാതെ പുറത്തേക്ക് കൊണ്ടുപോയി എന്നാണ്. അപ്പൊ അത് പുറത്തിന് അങ്ങനെ ഒരു നിബന്ധന ഉള്ള കാര്യം അറിയിക്കേണ്ടത് ഉദ്യോഗസ്ഥരാണ്. അപ്പൊ അവരെ അറിയിക്കേണ്ടത് അപ്പൊ ഈ പറയുന്ന ഈ ഇപ്പോഴും ആ വിഷയം ഉണ്ടായി, ഉദ്യോഗസ്ഥരുടെ ഭാഗത്തൊരു നോട്ടക്കുറവ് ഉണ്ടായി.
ഇത് നോക്കാം, നമുക്ക് അതൊക്കെ നമുക്ക് പരിശോധിക്കാം, അതെല്ലാം പരിശോധിക്കാം, അതെല്ലാം പരിശോധിക്കാം.
പ്രസിഡന്റും മെമ്പേഴ്സിനും അത്രയും അറിയണമെന്നില്ല. അപ്പൊ അത് അവിടെ വിട്ട് ഈ പറഞ്ഞ വാറണ്ടി ഉള്ളത് കൊണ്ടാണ് താങ്കൾ നേരത്തെ പറഞ്ഞു വീണ്ടും ഇതേ ആൾക്ക് കൊടുത്തത്. പക്ഷെ അത് ഈ സന്നിധാനം വിട്ട് പുറത്തേക്ക് കൊണ്ടുപോകാൻ അനുമതി ഇല്ലാത്ത ഒരു കാര്യമാണ്. പിന്നീട് കോടതി അറിയിക്കുകയൊക്കെ ചെയ്ത
നമുക്ക് നോക്കാം, അതെല്ലാം പരിശോധിക്കാം, അതെല്ലാം പരിശോധിക്കാം, അതെല്ലാം പരിശോധിക്കാം. ഇതെല്ലാം പരിശോധനത്തിന്റെ ഭാഗമായിട്ട് വരുമല്ലോ.
പ്രസിഡന്റ്, മൊത്തത്തിൽ സ്വർണ്ണപ്പാളി എന്നുള്ള വലിയ ചർച്ചയാണ്. ആ ചർച്ചയ്ക്ക് വേഗത്തിൽ വിരാമമിടുന്നതിനുള്ള നടപടി
വളരെ പെട്ടെന്ന് വിരാമമിടണം. കാരണം ഞങ്ങൾക്ക് പിന്നെ വിഷയം വരുന്ന മണ്ഡല മകരവിളക്ക് മഹോത്സവമാണ്. ആ മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിലേക്ക് ലക്ഷോപലക്ഷം ആളുകൾ വരും. അവർക്ക് വേണ്ടിയിട്ടുള്ള മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ ഞങ്ങൾ കഴിഞ്ഞ 2-3 മാസങ്ങൾ മുമ്പേ ആരംഭിച്ചു കഴിഞ്ഞു. അപ്പൊ അത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. അതിന് ഇത്തരം വിരാമങ്ങൾ പാടില്ല, ഇത്തരം പിന്നെ ശബരിമലയുമായി ബന്ധപ്പെട്ട് ഇത്തരം വിവാദങ്ങൾ പാടില്ല എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് എത്രയും പെട്ടെന്ന് അവസാനിപ്പിച്ച് ഞങ്ങൾക്ക് ശബരിമലയിലെത്തുന്ന ഭക്തജനങ്ങൾക്ക് എല്ലാവിധമായ സൗകര്യങ്ങളും സംതൃപ്തമായ ഒരു മണ്ഡല മകരവിളക്ക് മഹോത്സവം പ്രദാനം ചെയ്യാൻ സാധിക്കണം. അതാണ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട അടുത്ത കടമ്പ.
ഞാൻ ഈ ചോദിക്കേണ്ടത്, ഈ ഹൈക്കോടതിയുടെ ഉത്തരവിൽ ഒരു പരാമർശം, ഇവിടുത്തെ തിരുവാഭരണ കമ്മീഷണർ ഇത് പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല എന്ന് ആദ്യം ഉത്തരവിടുകയും പിന്നീട് ദിവസങ്ങൾക്കകം ഉത്തരവ് തിരുത്തുകയൊക്കെ ചെയ്തൊരു സാഹചര്യമുണ്ട്.
ഈ മറ്റൊരു കാര്യം,
അതും പരിശോധിക്കപ്പെടണമെന്നൊരു പരാമർശം.
എല്ലാം പരിശോധിക്കട്ടെ.
അതെല്ലാം പരിശോധിക്കാവുന്നേ, അതെല്ലാം പരിശോധിക്കാം, പരിശോധിക്കാം.
ഇത്തവണ ദ്വാരപാലക ശില്പം ചെന്നൈയിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് തുടക്കത്തിൽ 2024 ലാസ്റ്റ് 25 ആദ്യം അന്ന് Sabarimala എക്സിക്യൂട്ടീവ് ഓഫീസറാണ് നമ്മളിപ്പോൾ സസ്പെൻഡ് ചെയ്ത മുരാരി ബാബു.
അന്ന് കൊണ്ടുപോകുന്ന സമയത്ത് അദ്ദേഹമല്ല, കൊണ്ടുപോകുന്ന സമയത്ത് വേറെ ആളാണ്.
അപ്പൊ അദ്ദേഹം ഇത്തവണയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിലേക്ക് കൊടുത്തു വിടാം എന്ന് ഫയൽ എഴുതി.
പക്ഷെ അതിന്
അത് ഇന്ന് നിങ്ങൾ ജസ്റ്റ് രക്ഷപ്പെട്ടാണെന്ന് തോന്നുന്നു.
അതെ അതെ
അത് മറ്റു ഉദ്യോഗസ്ഥർ കണ്ടുപിടിച്ചു.
അല്ല, അത് ഞങ്ങൾക്ക് സ്വാഭാവികമായും പിന്നെ ഞങ്ങളതിനെ അനുവദിച്ചില്ലല്ലോ. ബോർഡിലേക്ക് ആ റിപ്പോർട്ട് വന്നപ്പോൾ ബോർഡ് ഒറ്റക്കെട്ടായിട്ടാണ് ആ തീരുമാനമെടുത്തത്. അത് കൊണ്ടുപോകാൻ പാടില്ല, അത് ഒരു പ്രൊസീജിയർ അനുസരിച്ച് പോകണം, അത് അങ്ങനെ ഒരു തേർഡ് പാർട്ടിയുടെ കയ്യിൽ കൊടുത്തുവിടാൻ പാടില്ല എന്നുള്ള തീരുമാനം ബോർഡ് ഒറ്റക്കെട്ടായി എടുത്തതാണ്.
ഇന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത് അതിനകത്ത് സ്വർണ്ണമുണ്ടായിരുന്നു, പക്ഷെ സ്വർണം വാങ്ങി ചെമ്പായി, ചെമ്പായത് കൊണ്ടാണ്
അല്ല, അത് അതിനെക്കുറിച്ചല്ല പറഞ്ഞത്. പുള്ളി പറഞ്ഞ 2019 കാര്യമായിരിക്കും.
അല്ല 19 കാര്യം പറഞ്ഞു. അല്ല, അത് 2019 അതായത് സ്വർണം വാങ്ങി ചെമ്പായത് കൊണ്ട് അതിനകത്ത് ഇനി സ്വർണം എന്ന് എഴുതി വെച്ചാൽ സ്വർണം ഉണ്ടാക്കി കൊടുക്കേണ്ട ബാധ്യത എനിക്കുണ്ടാവുമല്ലോ എന്നതാണ്.
അദ്ദേഹത്തിന്റേതായ വാദഗതികളല്ലേ, അതൊക്കെ പരിശോധിക്കട്ടെ. അതൊക്കെ വരുന്ന പിന്നെ ഇൻവെസ്റ്റിഗേഷൻ ടീം പരിശോധിക്കട്ടെ. സ്വാഭാവികമായി അദ്ദേഹത്തിന് പറയാൻ അദ്ദേഹത്തിന്റെ മൊഴിയൊക്കെ എടുക്കുമല്ലോ, ആ സമയത്ത് പരിശോധിക്കട്ടെ. അതിനെ സംബന്ധിച്ചൊന്നും അന്വേഷണ പരിധിയിലിരിക്കുന്ന ഒരു കാര്യമല്ലേ, അതൊക്കെ അന്വേഷണ സമിതി തീരുമാനിച്ച് പറയട്ടെ.
ഈ കട്ടളയും കൊണ്ടുപോയായിരുന്നു.
അതെല്ലാം അന്വേഷണ പരിധിയിൽ വരേണ്ട കാര്യങ്ങളല്ലേ ഞാൻ പറയുന്നത്. അതെല്ലാം കൃത്യമായി അന്വേഷിക്കുന്നതിന് വേണ്ടിയിട്ടാണല്ലോ ഒരു പുതിയ ടീമിനെ വച്ചിരിക്കുന്നത്.
പ്രസിഡന്റ് രീതിയിൽ
വിഷയത്തിൽ അന്വേഷണം നടത്തിയിരുന്നു.
ഞാൻ പറയുന്നത് അതൊക്കെ ഞാൻ ഇനി അതിനെക്കുറിച്ച് പറയാൻ പാടില്ല. ഒരു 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 അന്വേഷണ സമിതിയെ നിയോഗിച്ച സ്ഥിതിക്ക് അതെല്ലാം ആ ഒരു കാലഘട്ടം എന്നൊക്കെ പറയുന്നത് ആ അന്വേഷണ സമിതിയുടെ പരിധിയിൽ വരുന്ന കാലഘട്ടമാണ്. അവരന്വേഷിക്കട്ടെ, വിശദമായി അന്വേഷിക്കട്ടെ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സമഗ്രമായ അന്വേഷണം വേണം. എത്രയും പെട്ടെന്ന് ഈ വിവാദം അവസാനിപ്പിച്ച് മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിലേക്ക് പോകാൻ സാധിക്കണം.
പ്രസിഡന്റിന്റെയും മന്ത്രിയുടെയും രാജി പ്രതിപക്ഷം ആവശ്യപ്പെടും.
അത് സ്വാഭാവികമല്ലേ? സ്വാഭാവികമല്ലേ? സ്വാഭാവിക ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ അപ്പോഴുള്ള ആ സമയത്തുള്ള മന്ത്രിയുടെയും പ്രസിഡന്റിന്റെയൊക്കെ പിന്നെ രാജിയും ഒക്കെ ആവശ്യപ്പെടുക സ്വാഭാവികമല്ലേ? പക്ഷെ അവർ മനസ്സിലാക്കാനുള്ളത് ഈ പ്രസിഡന്റിന്റെയും മെമ്പർമാരുടെയൊക്കെ ഈ സ്വന്തം വീട്ടിലേക്കുള്ള ഒരു മാർച്ച് എന്നൊക്കെ പറയുന്നത് അത് ധാർമ്മികതയ്ക്ക് നിരക്കുന്നതാണോ എന്ന് കൂടി അവരൊന്ന് ആലോചിക്കണം, അത്രേ ഉള്ളൂ. ഓക്കെ.
ഈ മറ്റൊരു കാര്യം, ഈ മെമ്പർക്കെതിരെ വലിയ ആരോപണമൊക്കെ വന്നായിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കേരളത്തിൽ ബ്രാഞ്ച് സെക്രട്ടറി ഗോപിക്ക് വീട് വെച്ച് കൊടുത്തു. അതേപോലെ ഒരു ക്ഷേത്ര പുനരാധന നടത്തിയതിനൊക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹായം ഉണ്ടായി. അവിടെ എല്ലാം മെമ്പറും ഒക്കെ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വരികയും ചെയ്തു.
അല്ല, അതൊക്കെ പിന്നെ ഒരു പൊതുപ്രവർത്തക, ഇത് ഞാൻ പറയുന്നത് ഈ ബോർഡുമായി ബന്ധപ്പെട്ട് ഒരു ആനുകൂല്യങ്ങളും അദ്ദേഹത്തിന് കിട്ടിയില്ലല്ലോ. മാത്രമല്ല അന്നൊക്കെ ഈ ഇത്തരം പിന്നെ വാർത്തകളൊക്കെ പുറത്തു വരാത്തൊരു കാലമല്ലേ. ആ സമയത്ത് ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഒരു പ്രത്യേകിച്ച് ഒരു ക്ഷേത്ര ഉപദേശക സമിതി സംഘടിപ്പിച്ചൊരു പരിപാടിയിൽ പോയത് അത് അങ്ങനെ ഒരു ദുരുദ്ദേശത്തോടുകൂടിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ബാക്കി മെമ്പർ മറുപടി പറയും. ഓക്കെ, ശരി, ഓക്കെ.
ഞാനീ ബോർഡ് മീറ്റിംഗിലായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ വാർത്ത എല്ലാം എനിക്ക് കേൾക്കാൻ പറ്റിയില്ല. ഒരു 10-22 മാസമായി നിങ്ങൾക്ക് മിക്കവാറും എല്ലാവർക്കും എന്നെ അറിയാവുന്നതായിരിക്കും. പക്ഷെ എന്റെ ഭാഗം കേട്ടില്ല. കേൾക്കാതൊരു വാർത്ത വന്നു എന്നുള്ളതിലുള്ള പരിഭവം ഞാൻ ആദ്യമായിട്ട് പങ്കിടുകയാണ്. അറയ്ക്കൽ ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലെ ഉപദേശക സമിതി അംഗം ബിനുവാണ് ബാംഗ്ലൂരിലെ രാഘവേന്ദ്രയെയും രമേശിനെയും പ്രസാദിനെയും ഒക്കെ എന്നെ പരിചയപ്പെടുത്തുന്നത്. എല്ലാ വർഷവും 2-3 വീടിങ്ങനെ അവർ നിർധനരായിട്ടുള്ളവർ, വാസയോഗ്യമല്ലാത്ത വീടുള്ളവർക്ക് വെച്ചു കൊടുക്കും എന്ന് എന്നോട് പറഞ്ഞു. എനിക്ക് വലിയ സന്തോഷമുണ്ടായി. അതിനെല്ലാ പ്രോത്സാഹനവും ഞാൻ കൊടുത്തു. കാരണം അവരുടെയൊക്കെ ദുരിതം എനിക്കറിയാം. ചോർന്നൊലിക്കുന്ന വീടുള്ളവരാണ്. എല്ലാ പ്രോത്സാഹനവും ഞാൻ കൊടുത്തു. അവരാണ് നേരിട്ട് ക്ഷേത്ര ഉപദേശക സമിതിയാണ് ചടങ്ങുകൾ സംഘടിപ്പിച്ചത്. MLAയും DYSPയും ഒക്കെ അടക്കം എല്ലാവരും പങ്കെടുത്തു. അപ്പോ സ്വാഭാവികമായി എന്റെ പ്രദേശത്തുള്ള ഒരു ക്ഷേത്ര ഉപദേശ സമിതി ഈ നിർധനരായിട്ടുള്ള രണ്ടുപേർക്ക്, നിരാലംബരായിട്ടുള്ള രണ്ടുപേർക്ക് വീട് കൊടുക്കുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച ആളാണ് ഞാൻ. ഇങ്ങനെ ഒരു ദുഃഖ പര്യവസാനത്തിൽ എത്തുമെന്ന് ഞാൻ സ്വപ്നേവി വിചാരിച്ചിട്ടില്ല. ദയവേത് ഇനി ഇങ്ങനെയുള്ള പൊതുപ്രവർത്തകർ നാളെ ഒരു ചാരിറ്റിയിലേക്ക് എങ്ങനെ പോകും? ഒരാള് ഈ അദ്ദേഹം സഹായിയായിട്ട് വന്നിട്ടുണ്ട്, ഞാൻ പറഞ്ഞില്ല, വേദി വന്നിട്ടുണ്ട് സഹായിയായിട്ട്. ആളുകളുമായി സഹകരിക്കുമ്പോ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണം എന്നൊരു നിബന്ധന നമുക്ക് വെക്കാൻ പറ്റുമോ? 55-60 ലക്ഷം ആളുകളാണ് കഴിഞ്ഞ മണ്ഡലമായുള്ള കാലത്ത് Sabarimala യിൽ വന്നത്, ഇല്ലേ?
അപ്പൊ എനിക്ക് അതിനെ പറ്റി അത്രേ പറയാനുള്ളൂ. പക്ഷെ എന്റെ പരിഭവം വീണ്ടും പറയുകയാണ്, എല്ലാവരും എന്നെ അറിയുന്നതാണോന്നില്ല, പക്ഷെ അറിയുന്നവർ പോലും എന്റെ വേർഷൻ കേട്ടില്ല, എന്റെ ഭാഗം കേട്ടില്ല എന്നുള്ളൊരു പരിഭവം കൂടി ഞാൻ പങ്കുവെക്കുക കേട്ടോ.
ഈ പാർട്ടി പക്ഷേ അങ്ങേർക്കെതിരെ എന്തോ നടപടിയൊക്കെ എടുത്തു എന്നൊക്കെ പറയുന്നുണ്ട് ജില്ലാ കമ്മിറ്റി.
അല്ലെ, അതിലെ അമ്പലത്തിന്റെ പ്രസിഡന്റ് പറഞ്ഞതേ അങ്ങാണ് അതിന്റെ പ്രസിഡന്റ് വീട്ടിൽ വന്നത്, അയൽവാസികളൊക്കെ പരിചയമുള്ളതൊക്കെയാണെന്ന് തോന്നുന്നു വന്നതെന്നും അങ്ങാണ് ഇത്തരം ക്ഷണിച്ചതെന്നും ഇങ്ങനെ ഒരാൾ വരുന്നുണ്ട് എന്നൊക്കെയാണ് തിരിച്ച് അദ്ദേഹത്തിന്റെ വേർഷൻ തിരിച്ചാണ്.
ആ ആ ആ ആ ആ ആ ആ അല്ല, അദ്ദേഹത്തിന്
അപ്പോ ഒരു നിർമ്മാണവുമായി ബന്ധപ്പെട്ട ബിനു എന്ന് പറയുന്ന നിർമ്മാണ ഘട്ടങ്ങളുമായി ബന്ധപ്പെട്ട് പിന്നെ അവരുമായി ആലോചിച്ച് തീരുമാനിക്കാൻ ക്ഷേത്ര കമ്മിറ്റി തീരുമാനമെടുത്തു എന്നൊക്കെയാണ് പ്രസിഡന്റ് പറയുന്നത്.
എസ് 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 അവിടെ അതെ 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 അല്ല, അത് എനിക്ക് അദ്ദേഹം പറഞ്ഞാൽ കേട്ടില്ല, ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ. ബിനുവിനോട് ചോദിച്ചാൽ, ഒരു മിനിറ്റ്, ബിനുവിനോട് ചോദിച്ചാൽ ഇപ്പൊ സത്യത്തിൽ എന്താ സംഭവിച്ചേ? ഈ 2019 വിവാദങ്ങളെ പറ്റി നിങ്ങളടക്കം നമ്മളെല്ലാം ഇപ്പോഴല്ലേ അറിയുന്നത്. ആ സത്യാവസ്ഥ നിങ്ങളൊന്ന് ബോധ്യപ്പെടണ്ടേ, ഇല്ലേ? ഈ ബിനുവിനോട് നിങ്ങൾ ചോദിച്ചാൽ മതി, അതിന്റെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കും. പിന്നെ എന്താ ചോദിച്ചെന്ത് പറയുന്നത്?
ഈ പാർട്ടി ഇതിലെന്തെങ്കിലും അന്വേഷണം അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, എന്നോട് എന്റെ പാർട്ടിക്ക് എനിക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ട്. ഇപ്പൊ Devaswom Board മെമ്പർ എന്ന രൂപത്തിൽ ഒരു ചുമതല ഏൽപ്പിച്ചിട്ടുണ്ട്. ആ സമയത്ത് Devaswom Board മെമ്പർ എന്ന രീതിയിൽ പരമാവധി ആ മേഖലയിൽ പ്രവർത്തിക്കാൻ വേണ്ടി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അന്നത്തെ ആ ചാരിറ്റിയിലേക്ക് unnikrishnan potti ക്ഷണിച്ചത് അങ്ങാണോ?
ഒരിക്കലുമല്ല, ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ നോക്കുക ഫോട്ടോസ്. അവിടെ നിങ്ങൾ അതും കൂടെ മനസ്സിലാക്കണം, ഇവർക്ക് സ്വാഗതമടക്കം ഇവരുടെ പ്രസംഗിക്കുമ്പോൾ thanks പറയുന്നത് ഇംഗ്ലീഷിലാണ്. നിങ്ങൾ നോക്കണം, ഇംഗ്ലീഷിലാണ് പറയുന്നത്. കാര്യം എന്താ, ഇവർക്ക് അറിയത്തില്ല. ഈ രാഘവേന്ദ്രയുടെയും രമേശിന്റെയും ഒക്കെ കുഞ്ഞു കുടുംബം, കുഞ്ഞു കുട്ടികൾ വരെ വന്ന് ആ പുതുതായി വെച്ച ഭവനത്തിൽ വന്ന് പൂജ നടത്തി തലയിൽ ആ വീട്ടുകാരെ കൈവച്ച് അനുഗ്രഹിച്ചിട്ടാണ് താക്കോൽ കൈമാറുന്നത്. ഒറ്റ ഫോട്ടോസിനകത്ത് unnikrishnan potti താക്കോൽ കൈമാറുന്നതായിട്ടില്ല. അത് ബോധ്യപ്പെട്ട കാര്യങ്ങൾ ചെയ്യും, എനിക്ക് പറയാനുള്ളൂ.